Daivamanushyante Snehageetha അദ്ധ്യായം 155. കേസറിയായിലെ റോമൻ ബാലികയെ സുഖപ്പെടുത്തുന്നു. ഈശോ എന്നോട് പറയുന്നു, കൊച്ചു ജോൺ, എൻ്റെ കൂടെ വരിക. ഇന്ന് ഞാൻ നിന്നെക്കൊണ്ട് എഴുതിക്കുന്നത് ആത്മസമർപ്പണം ചെയ്തവർക്ക് വേണ്ടിയാണ്. നിരീക്ഷിക്കുക, എഴുതുക. ഈശോ ഇപ്പോഴും കേസറിയ കടൽക്കരയിലാണ്. കഴിഞ്ഞ ദിവസം നാം കണ്ട നാൽക്കവലയിലല്ല ഇപ്പോൾ അവിടുന്ന് നിൽക്കുന്നത്. കുറെ കൂടി കരയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലും അവിടെ നിന്നാലും തുറമുഖവും കപ്പലുകളും കാണാം. അവിടുത്തെ തുറസായ സ്ഥലത്ത് അനവധി പണ്ടകശാലകളും കടകളുമുണ്ട്. പായിൽ പലവിധ സാധനങ്ങൾ നിരത്തി വച്ചിരിക്കുന്നു. തുറമുഖത്തോടനുബന്ധിച്ചുള്ള ചന്തസ്ഥലമാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. ജനങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ശെമയോനും അവന്റെ സഹോദരസ്ഥാനീയരും ഈശോയോടൊപ്പമുണ്ട്. ഭക്ഷണം വാങ്ങാൻ പോയിരിക്കുന്ന മറ്റുള്ളവരെ കാത്തിരിക്കുകയാണ് അവർ. കുറെ കുട്ടികൾ ഈശോയെ ആകാംക്ഷയോടെ നോക്കുന്നു. ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നതോടൊപ്പം ആ കുട്ടികളെ തലോടുകയും ചെയ്യുന്നു. ഈശോ പറയുന്നു, ഞാൻ പുറജാതികളുടെ അടുത്തേക്ക് പോയതിൽ നിങ്ങൾക്ക് അസംതൃപ്തി ഉണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്നാൽ ഞാൻ ചെയ്യേണ്ടത് ചെയ്തേ മതിയാവൂ. എല്ലാവരോടും നന്മ പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കുറഞ്ഞ പക്ഷം നിങ്ങൾ മൂന്നു പേരും യോഹന്നാനും നല്ലവരായിരിക്കാൻ പ്രയത്നിക്കണം. അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ പിന്തുടരുകയും അനുകരിക്കുകയും ചെയ്യും. എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറാൻ ഒരാൾക്ക് എങ്ങനെ കഴിയും? അവർ നമ്മെ വെറുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അവർ നമ്മെ മനസ്സിലാക്കുന്നില്ല. അവരിൽ തിന്മ നിറഞ്ഞിരിക്കുന്നു, ജെയിംസ് അൽഫേയൂസ് വിനയപൂർവ്വം പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ ഒരാൾക്ക് എങ്ങനെ കഴിയും? അൽഫേയൂസിന്റെയും മേരിയുടെയും പുത്രനായി ജനിച്ചതിൽ നീ സന്തുഷ്ടനാണോ? തീർച്ചയായും സന്തുഷ്ടനാണ്. അവിടുന്ന് അങ്ങനെ ചോദിക്കാൻ കാരണമെന്താണ്? നീ ജനിക്കും മുമ്പേ ദൈവം നിന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഈ ഇവരെ തന്നെ മാതാപിതാക്കളായി തിരഞ്ഞെടുക്കുമായിരുന്നോ? തീർച്ചയായും. പക്ഷേ അങ്ങ് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനു പകരം നീ ഒരു പുറജാതിക്കാരന്റെ പുത്രനായി ജനിക്കുകയും അതിന്റെ പേരിൽ ആരെങ്കിലും നിന്നെ അധിക്ഷേപിക്കുകയും ചെയ്താൽ നീ എന്തു പറയുമായിരുന്നു? ഞാൻ പറയുമായിരുന്നു, ഇത് എന്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല. ഞാൻ പുറജാതിക്കാരന്റെ പുത്രനായി ജനിച്ചുപോയി. ഞാൻ മറ്റാരുടെയെങ്കിലും പുത്രനായി ജനിക്കേണ്ടതായിരുന്നു. പിന്നെയും ഞാൻ അവരോട് പറയുമായിരുന്നു, നിങ്ങൾ എന്നെ അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. ഞാൻ നിങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വെറുക്കുന്നത്?
തികച്ചും ശരി. ഇതുതന്നെയാണ് ഈ പുറജാതിക്കാരുടെയും സ്ഥിതി. നീ അധിക്ഷേപിക്കുമ്പോൾ അവർക്കും ഇതുതന്നെ പറയാമല്ലോ. ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരനായ അൽഫേയൂസിന്റെ പുത്രനായി നീ ജനിച്ചത് നിന്റെ മേന്മ കൊണ്ടൊന്നുമല്ല. ദൈവത്തിന്റെ ആ മഹാദാനത്തിന് നന്ദി പറയാൻ മാത്രമേ നിനക്ക് കഴിയൂ. ആ ദാനം കിട്ടാതെ പോയവരെ സത്യദൈവത്തിലേക്ക് നയിക്കുന്നതിലൂടെ നിന്റെ നന്ദിയും വിനയവും നിനക്ക് പ്രകാശിപ്പിക്കാവുന്നതാണ്. ഏതൊരാളും നന്മയെ പ്രവർത്തിക്കാവൂ. നമുക്ക് അറിഞ്ഞുകൂടാത്തവരെ സ്നേഹിക്കുകയെന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ശരിയല്ല. ഇത് നോക്കൂ. കുഞ്ഞേ, ഇങ്ങോട്ട് വരൂ. വേറെ രണ്ട് കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ഏതാണ്ട് 8 വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ ഈശോയുടെ അടുത്ത് വന്നു. നല്ല കറുത്ത മുടിയും നല്ല ചന്തവുമുള്ള ബലിഷ്ഠനായ ഒരു കുട്ടിയായിരുന്നു അത്. നീ ആരാണ്? ഞാൻ ലൂസിയൂസ് ആണ്. റോമാക്കാരനായ കായിയൂസ് മാരിയൂസിന്റെ പുത്രനായ കായിയൂസ് ലൂസിയൂസ്. അച്ഛൻ ഏതാനും കാവൽക്കാരുടെ തലവനാണ്. മുറിവേറ്റ ശേഷം ഇവിടെ താമസിക്കുന്നു. നിന്റെ കൂടെയുള്ളവർ ആരാണ്? ഐസക്കും ടോബിയും. പക്ഷേ അത് പറഞ്ഞുകൂടാത്തതാണ്. കാരണം ഞങ്ങളോടൊപ്പം കളിക്കാൻ അവർക്ക് അനുവാദമില്ല. യഹൂദന്മാർ അറിഞ്ഞാൽ അവരെ അടിച്ചു കൊല്ലും. എന്തിന്? കാരണം അവർ യഹൂദന്മാരാണ്. ഞാൻ ഒരു റോമാക്കാരനും. ഞങ്ങളോട് കൂട്ടുകൂടുന്നതിന് അവർക്ക് അനുവാദമില്ല. പിന്നെ എന്തിനാണ് നീ അവരുടെ കൂടെ കളിച്ചത്? ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളതുകൊണ്ട്. ഞങ്ങളൊന്നിച്ച് പകിട കളിക്കുകയോ ചാടിക്കളിക്കുകയോ ചെയ്യും. പക്ഷേ പരസ്യമായി പറ്റില്ല. നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഞാനും ഒരു യഹൂദനാണ്. ഞാനൊരു കുട്ടിയല്ല. പിന്നെ എന്താണെന്നറിയാമോ? ഗുരു, പുരോഹിതനെ പോലെ ഒരാൾ എന്ന് വച്ചോളൂ. എനിക്ക് ഒരു കാര്യം അറിഞ്ഞാൽ മതി. അങ്ങേക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കും അങ്ങയോട് സ്നേഹമുണ്ട്. അങ്ങേക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാനും അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്ക് സ്നേഹമുണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാം? കാരണം അങ്ങ് നല്ലവനാണ്. നല്ലവർക്ക് സ്നേഹമുണ്ട്. എന്റെ സ്നേഹിതരെ, ഇത് കേട്ടാലും. സ്നേഹത്തിന്റെ രഹസ്യം ഇതാണ്: നല്ലവരായിരിക്കുക. മറ്റുള്ളവർ എന്ത് വിശ്വാസം പുലർത്തുന്നു എന്ന് നോക്കാതെ ജനങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈശോ കായിയൂസ് ലൂസിയൂസിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ യൂതക്കുട്ടികളുടെ അടുത്ത് ചെന്ന് അവരെ തലോടി. എന്നാൽ അവർ ഭയപ്പെട്ട് വഴിയോരത്ത് ഒളിച്ചപ്പോൾ അവിടുന്ന് അവരോട് പറഞ്ഞു, നല്ല കുട്ടികൾ മാലാഖമാരാണ്.
മാലാഖമാർക്ക് ഒരൊറ്റ പിതൃഭൂമിയേ ഉള്ളൂ, പറുദീസ. അവർക്ക് ഒരൊറ്റ മതമേ ഉള്ളൂ, ഏകദൈവത്തിന്റെ മതം. അവർക്ക് ഒരൊറ്റ ദൈവാലയമേ ഉള്ളൂ, ദൈവത്തിന്റെ ഹൃദയം. കൊച്ചു മാലാഖമാരെപ്പോലെ എപ്പോഴും പരസ്പരം സ്നേഹിക്കുക. പക്ഷേ മറ്റുള്ളവർ കണ്ടാൽ ഞങ്ങളെ ഉപദ്രവിക്കും. ഈശോ ദുഃഖത്തോടെ തലകുലുക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആകാരഭംഗിയും നല്ല നീളവുമുള്ള ഒരു സ്ത്രീ ലൂസിയൂസിനെ വിളിച്ചു. ഈശോയെ വിട്ടു പിരിഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരു വലിയ കൂട്ടുകാരനെ കിട്ടി. അദ്ദേഹം ഒരു ഗുരുവാണ്. അപ്പോൾ ആ സ്ത്രീ പുത്രനെയും കൊണ്ട് ദൂരേക്ക് പോവാതെ ഈശോയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഗുരോ, ഇന്നലെ തുറമുഖത്ത് പ്രസംഗിച്ച ഗലീലിയക്കാരൻ തന്നെയാണോ അങ്ങ്? അതെ, അത് ഞാനാണ്. എങ്കിൽ ഒരു നിമിഷം നിൽക്കൂ, ഞാനിപ്പോൾ തിരികെ വരാം. കുട്ടിയെയും കൊണ്ട് അവൾ പോയി. ഇതിനിടയ്ക്ക് മറ്റു ശിഷ്യന്മാരും എത്തി. പക്ഷെ മത്തായിയും യോഹന്നാനും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. വന്ന ശിഷ്യന്മാർ ചോദിച്ചു, അവൾ ആരാണ്? ഒരു റോമാക്കാരിയാണെന്ന് തോന്നുന്നു, പത്രോസും കൂടെയുണ്ടായിരുന്നവരും പറഞ്ഞു. അവൾ എന്തിനാണ് വന്നത്? ഇവിടെ അല്പം കാത്തു നിൽക്കാനാണ് അവൾ പറഞ്ഞത്. സംഗതി ഉടനെ അറിയാം. ഏതാനും ആളുകൾ കൂടി അവരുടെ സമീപത്തെത്തി ആകാംക്ഷയോടെ കാത്തുനിന്നു. വേറെ കുറെ റോമാക്കാരുമായി അവളെത്തി. അപ്പോൾ അങ്ങാണ് ആ ഗുരു, അല്ലേ? ഒരാൾ ചോദിച്ചു. അയാൾ ഒരു സമ്പന്ന കുടുംബത്തിലെ വേലക്കാരനാണെന്ന് തോന്നുന്നു. ഈശോയിൽ നിന്നും അനുകൂലമായ മറുപടി കിട്ടിയപ്പോൾ അയാൾ ചോദിച്ചു, ക്ലൗഡിയയുടെ ഒരു സുഹൃത്തിന്റെ കൊച്ചുമകൾ സുഖമില്ലാതെ കിടക്കുന്നു. അവളെ സുഖപ്പെടുത്തുവാൻ അങ്ങേക്ക് ദയവുണ്ടാവുമോ? അവൾ മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. വൈദ്യന് രോഗകാരണം പിടികിട്ടിയിട്ടില്ല. കഴിഞ്ഞ രാത്രിയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ അവൾ വലിയ കഷ്ടത്തിലാണ്. ശരി, പോകാം. അവർ കഴിഞ്ഞ ദിവസം നിന്നിരുന്ന നാൽക്കവലയുടെ നേരെ ഏതാനും ചുവടുകൾ വച്ചു. അപ്പോൾ റോമാക്കാർ താമസിക്കുന്ന ഒരു വീടിന്റെ വിശാലമായ പടിവാതിൽക്കൽ അവർ എത്തി. ഒരാൾ ഓടിയെത്തി, ഒന്ന് നിൽക്കൂ. ആഗതരെ ഒന്നുകൂടി നോക്കിയിട്ട് അയാൾ പറഞ്ഞു, അകത്തേക്ക് വരൂ. എന്നാൽ ഈശോ അകത്തേക്ക് കയറും മുമ്പേ ആഭിജാത്യമുള്ള ഒരു യുവതി പുറത്തേക്ക് വന്നു. അവൾ അങ്ങേയറ്റം ദുഃഖിതയാണെന്ന് കണ്ടാലറിയാം. ഏതാനും മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അവളുടെ കയ്യിലിരിക്കുന്നു. ശ്വാസംമുട്ടൽ മൂലം അത് വിളറി വെറുങ്ങലിച്ച് ഇരിക്കുകയാണ്. മാരകമായ ഏതോ കണ്ഠരോഗം മൂലം അത് അന്ത്യശ്വാസം വലിക്കാൻ പോകുന്നതുപോലെ തോന്നുന്നു. അപകടത്തിലായ ഒരു കപ്പൽ പാറയിലെന്ന പോലെ അവൾ ഈശോയുടെ മാറോട് ചേർന്ന് നിന്നു. കണ്ണുനീർ വാർത്ത് തൊണ്ടയിടറിയതിനാൽ അവൾക്ക് സംസാരിക്കുവാൻ പോലും കഴിയുന്നില്ല.
ഈശോ ആ കുഞ്ഞിനെ എടുത്ത് ഉയർത്തി. അതിന്റെ തല നിശ്ചലമായി കുനിഞ്ഞുകിടന്നു. യൂദന്മാരുടെ മുമ്പിൽ വമ്പുകാട്ടുന്നവരാണ് റോമാക്കാരെങ്കിലും കുഞ്ഞിന്റെ അമ്മ ഈശോയുടെ കാലിൽ വീണു. തറയിലെ പൊടിയിൽ കിടന്നുകൊണ്ട് അവൾ ഈശോയുടെ കുപ്പായത്തൊങ്ങലിൽ പിടിച്ച് അപേക്ഷിച്ചു. ആ വീട്ടിലെ റോമാക്കാരും പട്ടണത്തിലെ യഹൂദ സ്ത്രീകളും ഈ രംഗം കണ്ടുകൊണ്ടിരുന്നു. ഈശോ തന്റെ വലതു കൈയിലെ ചൂണ്ടുവിരൽ ഉമിനീർ കൊണ്ട് നനച്ച് ആ കുഞ്ഞിന്റെ തൊണ്ടയിലേക്ക് അമർത്തിവച്ചു. അത് വേദന കൊണ്ട് പുളയുകയും അതിന്റെ മുഖം ഇരുണ്ടുവരികയും ചെയ്തു. അമ്മ ഉച്ചത്തിൽ പറഞ്ഞു, അരുതേ, അരുതേ. ഒരു കത്തികൊണ്ട് കുത്തിക്കീറിയാലെന്നവണ്ണം അവളും വേദന കൊണ്ട് പുളഞ്ഞു. കാഴ്ചക്കാർ ശ്വാസമടക്കി നിന്നു. ഈശോ വിരൽ പുറത്തേക്കെടുത്തു. അതോടൊപ്പം അഴുകിയ കുറെ തൊലിയും പുറത്തേക്ക് വന്നു. കുഞ്ഞിന്റെ വേദന ശമിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് കരച്ചിൽ നിർത്തി. കൈകളും ചുണ്ടുകളും ചലിപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു. ചിറകിട്ടടിച്ച് തീറ്റയ്ക്കുവേണ്ടി ചുണ്ടുവിടർത്തുന്ന ഒരു കൊച്ചു കിളിയെപ്പോലെയായിരുന്നു അപ്പോൾ ആ കുഞ്ഞ്. സ്ത്രീയേ, നിങ്ങളുടെ മകളെ എടുത്തുകൊള്ളുക, അവൾ സുഖം പ്രാപിച്ചു കഴിഞ്ഞു. പരിഭ്രമിച്ചു പോയ ആ സ്ത്രീ പൊടിയിലിരുന്നു കൊണ്ടുതന്നെ കുഞ്ഞിനെ ഉമ്മവയ്ക്കുകയും തലോടുകയും അതിന് മുലപ്പാൽ നൽകുകയും ചെയ്തു. സ്വന്തം കുഞ്ഞിനെ ഒഴികെ മറ്റെല്ലാം അവൾ മറന്നുപോയതുപോലെ തോന്നുന്നു. അപ്പോൾ ഒരു റോമാക്കാരൻ ഈശോയോട് ചോദിച്ചു, അവിടുന്ന് എങ്ങനെയാണ് ആ കുഞ്ഞിനെ സുഖപ്പെടുത്തിയത്? ഞാൻ പ്രോകോൺസുലിന്റെ വൈദ്യനാണ്. ഞാനൊരു മിടുക്കനാണ്. തൊണ്ടയിലെ തടസ്സം നീക്കാൻ ഞാൻ നോക്കിയിരുന്നു. പക്ഷേ അത് വളരെ താഴെയായിരുന്നു. പിന്നെ അവിടുന്ന് അത്. അങ്ങ് ഒരു മിടുക്കൻ തന്നെ. എന്നാൽ സത്യദൈവം അങ്ങയോടുകൂടെ ഇല്ല. അവിടുന്ന് സ്തുതിക്കപ്പെടട്ടെ. ശരി, പോകട്ടെ. ഈശോ പോകാനൊരുങ്ങുന്നു. എന്നാൽ ഇതിൽ ഇടപെടണമെന്ന് ഒരു ചെറുസംഘം ഇസ്രായേൽക്കാർക്ക് തോന്നി. അവർ ചോദിച്ചു, അങ്ങ് വിദേശികളെ സമീപിക്കുവാൻ തക്ക സ്വാതന്ത്ര്യം എടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ദുഷ്ടരും അശുദ്ധരുമാണ്. അവരെ സമീപിക്കുന്നവരും അങ്ങനെ ആയിത്തീരും. മൂന്നുപേരുള്ള ആ സംഘത്തെ ഈശോ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ അസോട്ടസ്കാരനായ ഹഗ്ഗായി അല്ലേ? നീ ഇവിടെ വന്നത് റോമൻ കച്ചവടക്കാരുമായി ഇടപാട് നടത്താനല്ലേ? റാമാക്കാരനായ ജോസഫല്ലേ ഇത്? റോമാക്കാരനായ വൈദ്യനെ കാണാനല്ലേ നീ വന്നത്? ഞാനും അതുപോലെ ഒരു കാര്യത്തിന് വന്നതാണ്. അശുദ്ധരായി തീർന്നതായി നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? വൈദ്യൻ ഒരിക്കലും ഒരു അപരിചിതനല്ല. അദ്ദേഹം ശരീരങ്ങളെ സുഖപ്പെടുത്തുന്നു. എല്ലാ ശരീരങ്ങളും ഒരുപോലെയാണ്.
ആത്മാക്കൾ അതിലും ഒരുപോലെയാണ്. അതിരിക്കട്ടെ, ഞാൻ എന്താണ് സുഖപ്പെടുത്തിയത്? ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ശരീരത്തെ. അതിലൂടെ പാപികളായ അപരിചിതരുടെ ആത്മാക്കളെ സുഖപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിനാൽ ഒരു വൈദ്യനെന്ന നിലയിലും മിശിഹാ എന്ന നിലയിലും എനിക്ക് ആരെ വേണമെങ്കിലും സമീപിക്കാം. പാടില്ല, അത് പാടില്ല. ഹഗ്ഗായി, അങ്ങനെ പറയരുത്. പിന്നെ നീ എന്തിനാണ് റോമാക്കാരനായ കച്ചവടക്കാരനുമായി ഇടപാട് നടത്തുന്നത്? ചരക്കുകളും പണവും മുഖേന മാത്രമേ ഞാൻ അയാളോട് ഇടപെടുന്നുള്ളൂ. നീ അയാളുടെ ശരീരത്തെ സ്പർശിക്കുന്നില്ലെങ്കിലും അയാളുടെ കൈകൊണ്ട് തൊട്ട സാധനങ്ങളിൽ നീ സ്പർശിക്കുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ എത്ര അന്ധന്മാരും ക്രൂരന്മാരുമാണ്. എല്ലാവരും ഇത് കേൾക്കൂ. ഇയാളുടെ പേര് തന്നെയുള്ള പ്രവാചകൻ ഇങ്ങനെ എഴുതുന്നു. നിങ്ങൾ പുരോഹിതന്മാരുടെ നിയമത്തെ സംബന്ധിച്ച ഈ ചോദ്യം ചോദിക്കുക. ബലിയർപ്പിതമായ മാംസം ഒരാളുടെ കുപ്പായക്കീശയിൽ ഉണ്ടെന്നിരിക്കട്ടെ. അയാൾ അതുകൊണ്ട് സ്പർശിച്ചാൽ അപ്പവും വീഞ്ഞുമൊക്കെ പരിശുദ്ധമായി തീരുമോ? ഇല്ല, ഒരിക്കലുമില്ല എന്നായിരുന്നു പുരോഹിതന്മാരുടെ മറുപടി. അപ്പോൾ ഹഗ്ഗായി പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഒരു ശവത്തെ സ്പർശിച്ചതുമൂലം അശുദ്ധനായി തീർന്ന ഒരാൾ സ്പർശിച്ചാൽ ഇവ അശുദ്ധമായി തീരുമോ? തീർച്ചയായും അശുദ്ധമായി തീരും എന്നാണ് പുരോഹിതന്മാർ ഇതിന് മറുപടി പറഞ്ഞത്. ഇത്തരം അസ്ഥിരവും അബദ്ധജടിലവുമായ പെരുമാറ്റം മൂലം നിങ്ങൾ നന്മയെ മാറ്റി നിർത്തുകയും നിങ്ങൾക്ക് ആദായകരമായതിനെ മാത്രം സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നെ പരിഭവമോ നിരാശയോ ഭയമോ ഒന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടൊന്നുമുണ്ടാവാത്ത തരത്തിൽ നിങ്ങൾ ഓരോ വസ്തുവും വിശുദ്ധമോ അവിശുദ്ധമോ എന്ന് തീരുമാനിക്കുന്നു. അവ മനുഷ്യരെ ശുദ്ധീകരിക്കുമോ അശുദ്ധീകരിക്കുമോ എന്ന് തീരുമാനിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ശുദ്ധമായത് മൂലം തൊട്ടാൽ മറ്റൊന്നും ശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അശുദ്ധമായവയെ സ്പർശിച്ചവൻ എങ്ങനെയാണ് മറ്റു വസ്തുക്കളെ സ്പർശനം മൂലം അശുദ്ധമാക്കുകയെന്ന് അസത്യവാദികളായ നിങ്ങൾ പറയണം. നിങ്ങൾ സ്വയം വഞ്ചിതരായി തീരുകയാണെന്നും സത്യനിയമത്തിന്റെ വ്യാജ വ്യാഖ്യാതാക്കളാൽ നയിക്കപ്പെടുകയാണെന്നും അതേ നിയമത്താൽ ചൂഷണം ചെയ്യപ്പെടുകയാണെന്നും അറിയുന്നുണ്ടോ? കപടഭക്തന്മാരായ പരീശന്മാരെ, നിങ്ങൾ സ്വന്തം ആവശ്യത്തിനു വേണ്ടി സത്യനിയമത്തെ വളച്ചൊടിക്കുകയല്ലേ ചെയ്യുന്നത്? മതാനുഷ്ഠാനങ്ങൾ എന്ന വ്യാജേന നിങ്ങൾ തികച്ചും മാനുഷികമായ ദുഷ്ടതകളെയല്ലേ വെളിപ്പെടുത്തുന്നത്? ദൈവത്തിന് അവകാശപ്പെട്ട കാര്യങ്ങളെ നിങ്ങൾ മലിനപ്പെടുത്തുകയും ദൈവത്തിന്റെ സന്ദേശവാഹകനോട് ശത്രുത കാണിക്കുകയുമാണ് ചെയ്യുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ തീരുമാനവും ഓരോ നീക്കവും കൗശലതന്ത്രത്താൽ പ്രചോദിതമാണ്.
നിങ്ങളുടെ സ്വാർത്ഥതയും ദുർമോഹങ്ങളും വഞ്ചനയും വിദ്വേഷവും മേൽക്കോയ്മയ്ക്കു വേണ്ടിയുള്ള ഉത്കണ്ഠയും അസൂയയുമാണ് ഈ തന്ത്രത്തിന്റെ അലകും പിടിയും. ലജ്ജാകരം! അത്യാഗ്രഹികളും ഭീരുക്കളും അസൂയാലുക്കളുമായ നിങ്ങൾ ലജ്ജിക്കുക. വിജാതീയരായ ആരെങ്കിലും നിങ്ങളെ കീഴ്പ്പെടുത്തുമോ എന്ന ഗർവ് കലർന്ന ഭയമാണ് നിങ്ങളെ സദാ അലട്ടുന്നത്. അതിനാൽ ഭയപ്പാടിന്റെയും വിദ്വേഷത്തിന്റെയും ഒരു മുഖമാണ് നിങ്ങൾക്ക് എപ്പോഴുമുള്ളത്. അതിനാൽ ഹഗ്ഗായി പറയും പോലെ 20 പറ ധാന്യങ്ങൾ അളന്നിട്ടാൽ അത് 10 ഉള്ളൂവെന്ന് നിങ്ങൾ പറയും. 50 വീപ്പകൾ എണ്ണിയിട്ട് 20 എന്നായിരിക്കും പറയുക. എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ കീശയിലാക്കും. മറ്റുള്ളവർക്ക് മാതൃകയായി തീരേണ്ടവരും ദൈവത്തെ സ്നേഹിക്കേണ്ടവരുമാണ് ഇപ്രകാരം കാണിക്കുന്നത്. ഉള്ളതിൽ നിന്ന് അപഹരിക്കുകയല്ല, വിശന്നിരിക്കുന്നവർക്ക് പ്രയോജനപ്പെടത്തക്കവിധം ധാന്യത്തിലും വീപ്പയിലും നിങ്ങളുടെ പങ്ക് കൂട്ടിച്ചേർക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിലിരിപ്പ് നോക്കുമ്പോൾ തീക്കാറ്റും പരുപരുത്ത കല്ലുകളുടെ വർഷപാതവും മൂലം നിങ്ങളെ ഉന്മൂലനാശം വരുത്തുകയാണ് വേണ്ടത്. നിങ്ങളിൽ ആരാണ് എന്റെ അടുത്തു വരുന്നത്? നിങ്ങൾ അശുദ്ധന്മാരും വൃത്തികെട്ടവരുമായി കരുതുന്നവർ. യഥാർത്ഥ ദൈവത്തെ അറിയുക പോലും ചെയ്യാത്ത മൂഢന്മാർ എന്ന് നിങ്ങൾ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ വരുന്നത് ആ ദൈവത്തെ അവർക്ക് പ്രദാനം ചെയ്യുന്നവന്റെ പക്കലേക്കാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. അവന്റെ ഓരോ പ്രവൃത്തിയിലും വാക്കിലും ആ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ സ്വയം ചിതൽപ്പുറ്റുകൾ നിർമ്മിച്ച് അവയിൽ വസിക്കുകയാണ്. ധൂപാർച്ചനയും ആരാധനയും പ്രതീക്ഷിച്ചുകൊണ്ട് വരണ്ട് വിറങ്ങലിച്ച് നിങ്ങൾ അതിൽ തന്നെ ഇരിക്കുന്നു. നിങ്ങൾ സ്വയമേവ ദൈവങ്ങളാണെന്ന് കരുതുന്നതിനാൽ സത്യദൈവത്തെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേയില്ല എന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങളിൽ നിന്നും വ്യത്യസ്തരായ മറ്റുള്ളവർ നിങ്ങൾ ചെയ്യാൻ ഒരുങ്ങാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് അപകടകരമാണെന്നും നിങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് സത്യദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയുകയില്ല. എന്തെന്നാൽ നിങ്ങൾ വെറും പ്രതിമകളും പ്രതിമകളുടെ ആരാധകരുമാണ്. എന്നാൽ ദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ ആരെങ്കിലും തയ്യാറായി വന്നാൽ അവന് അത് ചെയ്യാം. എന്തെന്നാൽ അവനിൽ പ്രവർത്തിക്കുന്നത് ദൈവമായിരിക്കും. പണം വാങ്ങിക്കൊണ്ട് സ്വന്തം സാധനങ്ങളോ പിതൃഭൂമിയോ ദേവാലയമോ വിൽക്കുന്നത് മൂലം അശുദ്ധത തോന്നാത്ത കച്ചവടക്കാരെ ഞാൻ അവഗണിക്കുന്നു എന്ന് എന്റെ മേൽ ചാരവൃത്തി നടത്താൻ നിങ്ങളെ അയച്ചവരോട് പോയി പറയുവിൻ. ശരീരത്തിന്റെ സുഖപ്രാപ്തിക്കായി വിദേശീയനായ വൈദ്യനെ കാണുന്നത് മൂലം അശുദ്ധി വരികയില്ലെന്ന് പറയുന്നത് വഴി സ്വന്തം ശരീരരക്തങ്ങളെ ആരാധിക്കുന്ന ഈ മനുഷ്യമൃഗങ്ങളെ എനിക്ക് ഇഷ്ടമല്ലെന്ന് അവരോട് പോയി പറഞ്ഞേക്കൂ. എല്ലാവർക്കും ഒരേ മാനദണ്ഡമാണെന്നും ഇരട്ടത്താപ്പ് നടപ്പില്ലെന്നും അവരോട് പറയൂ.
ദൈവത്തിന്റെ ആത്മാവ് അതിന്റെ 7 ഗുണവിശേഷങ്ങളോടുകൂടി വസിക്കുന്ന മിശിഹായാണ് ഞാൻ എന്നുകൂടി അവർ അറിയട്ടെ. ഞാൻ വിധി കൽപ്പിക്കുന്നത് കണ്ണിന് കാണുന്നത് വച്ചിട്ടല്ല, ഹൃദയരഹസ്യങ്ങൾ പരിഗണിച്ചിട്ടാണ്. കാതിന് കേൾക്കുന്നത് അനുസരിച്ചല്ല, ഓരോ മനുഷ്യനിൽ നിന്നും കേൾക്കുന്ന ആത്മാവിന്റെ ശബ്ദമനുസരിച്ചാണ് ഞാൻ വിധി കൽപ്പിക്കുന്നത്. താഴ്മയുള്ളവരോട് പക്ഷം ചേർന്നും പാവപ്പെട്ടവർക്ക് നന്മ പ്രദാനം ചെയ്തുമാണ് ഞാൻ കഴിയുന്നത്. ഞാൻ ആരാണോ അവൻ തന്നെയാകുന്നു ഞാൻ. അതിനാൽ ഭൂമിയിൽ വെറും മണ്ണായി മാത്രം ജീവിക്കുന്നവരെ ഞാൻ വിധിക്കുകയും അടിച്ചു വീഴ്ത്തുകയും ചെയ്തു കഴിഞ്ഞു. എന്റെ ചുണ്ടിൽ നിന്നുള്ള ഒരു ശ്വാസം ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയും അവരുടെ ഗുഹകളെ തകർത്തു കളയുകയും ചെയ്യും. എന്നാൽ നീതിയും വിശ്വാസവും ആഗ്രഹിക്കുന്നവർക്ക് അത് ജീവനും പ്രകാശവും സ്വാതന്ത്ര്യവും സമാധാനവും പ്രദാനം ചെയ്യും. എന്റെ വിശുദ്ധ മലയിലേക്ക് വരുന്നവർ ദൈവിക ജ്ഞാനത്തിൽ സംതൃപ്തരായിത്തീരും. ഏശയ്യാ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? എന്റെ ജനങ്ങളെ, എല്ലാം ആദത്തിൽ നിന്നും വരുന്നു. ആദം എന്റെ പിതാവിൽ നിന്നാണ് വന്നത്. അതിനാൽ എല്ലാം എന്റെ പിതാവിന്റെ സൃഷ്ടികളാണ്. പിതാവിനു വേണ്ടി എല്ലാ മനുഷ്യരെയും ഒന്നിച്ചു കൂട്ടേണ്ടത് എന്റെ കടമയാണ്. അല്ലയോ പരിശുദ്ധനും നിത്യനും സർവശക്തനുമായ പിതാവേ, ഞാനിതാ എല്ലാവരെയും അങ്ങയിലേക്ക് കൊണ്ടുവരുന്നു. ചിന്നിച്ചിതറിയ അവരെ ഒന്നിച്ചുകൂട്ടി അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. വിഷസർപ്പങ്ങൾക്കെതിരായി മോശ ഉയർത്തിയ വടി പോലെ എന്റെ പക്കലുള്ള വടി സ്നേഹമുള്ള വാക്കുകളാണ്. അവ ഉപയോഗിച്ച് ഞാൻ അവരെ ഒന്നിച്ചു കൂട്ടും. ദൈവമേ, അവിടുത്തേക്ക് തന്റെ രാജ്യവും ജനങ്ങളുമുണ്ടല്ലോ. മനുഷ്യരെ ഞാൻ വേറിട്ട് കാണുന്നില്ല. എന്തെന്നാൽ എല്ലാ മനുഷ്യരുടെയും ഹൃദയാന്തരാളത്തിന്റെ ആഴത്തിൽ അഗ്നിയേക്കാൾ ജ്വലിക്കുന്ന എന്തോ ഒന്ന് ഞാൻ കാണുന്നുണ്ട്. അവിടുത്തെ നിത്യപ്രകാശത്തിന്റെ ഒരു പൊരിയാണത്, ആത്മാവ്. ഓ എന്റെ നിത്യപ്രത്യാശയെ, ഓ എന്റെ അക്ഷീണ ഇച്ഛാശക്തിയെ! ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നതും കെഞ്ചി അപേക്ഷിക്കുന്നതും. ഈ ലോകം മുഴുവനും അങ്ങയുടെ നാമം സ്തുതിച്ചു പാടുവാൻ ഇടയാവണം. മനുഷ്യരാശി മുഴുവനും അങ്ങയെ പിതാവെന്ന് വിളിക്കണം. ഒരു വീണ്ടെടുക്കലിലൂടെ എല്ലാവരും രക്ഷിക്കപ്പെടും. ഇച്ഛാശക്തി പ്രബലപ്പെടുമ്പോൾ എല്ലാവരും അങ്ങയുടെ ഇഷ്ടത്തിന് കീഴടങ്ങും. നിത്യമായ ഒരു വിജയത്താൽ പറുദീസ അനശ്വരമായ ഹോസാനകളാൽ നിറയ്ക്കപ്പെടും. അസംഖ്യം സ്വർഗങ്ങളെ ശ്രദ്ധയോടെ കേട്ടാലും ഞാൻ ദൈവത്തിന്റെ പുഞ്ചിരി കാണുന്നു. മനുഷ്യൻ കാണിക്കുന്ന എല്ലാവിധ ക്രൂരതകളെയും നിർവീര്യമാക്കും വിധം എനിക്ക് ലഭിക്കുന്ന സമ്മാനമാണത്.
ശകാരവർഷം സഹിക്കവയ്യാതെ ആ മൂന്ന് പേരും കടന്നുകളഞ്ഞു. റോമാക്കാരും യൂദന്മാരുമായ മറ്റുള്ളവർ വായും പൊളിച്ചു നിന്ന് ഈശോ പറയുന്നത് കേട്ടുകൊണ്ടാണിരുന്നത്. വേണ്ടുവോളം മുലപ്പാൽ കുടിച്ച ശേഷം കുഞ്ഞ് സുഖമായി ഉറങ്ങുകയാണ്. അതിനെയും മടിയിൽ കിടത്തിക്കൊണ്ട് മാതൃസഹജമായ സന്തോഷത്താലും ആത്മീയമായ വികാരത്താലും റോമാക്കാരിയായ സ്ത്രീ ഈശോയുടെ പാദങ്ങൾക്കരികെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവികമായ ഹർഷോന്മാദത്താൽ ഈശോയുടെ മുഖത്ത് ദിവ്യപ്രഭ മിന്നിത്തിളങ്ങുന്നത് അവർ കണ്ടു. അവിടുന്ന് ഒടുവിൽ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ പലരുടെയും കണ്ണു നിറഞ്ഞു. ഈശോ സ്വർഗത്തിൽ നിന്നും തന്റെ ആത്മാവിനെ തിരികെ ഭൂമിയിൽ കൊണ്ടുവന്ന് തല താഴ്ത്തി നോക്കിയപ്പോൾ ആ ജനക്കൂട്ടത്തെയും തറയിലിരിക്കുന്ന സ്ത്രീയെയും കണ്ടു. മന്ദമായി തലോടിക്കൊണ്ട് അവളുടെ വിശ്വാസദാർഢ്യത്തെ ഈശോ അഭിനന്ദിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ശിഷ്യന്മാരോടൊത്ത് അവിടുന്ന് നടന്നകന്നു. അപ്പോഴും ആ ജനക്കൂട്ടം അത്ഭുതപൂർവം അവിടുത്തെ യാത്ര വീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കാൽവരിയിലേക്ക് കർത്താവിന്റെ വഴി പിന്തുടർന്ന യോവന്നയോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളിൽ ഒരുവൾ ഈ റോമാക്കാരിയാണെന്ന് രൂപസാദൃശ്യം കൊണ്ട് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ ഇതൊരു വെറും തോന്നലാവാം. ആരും ഇവളെ പേർ ചൊല്ലി വിളിച്ചു കേൾക്കാത്തതുകൊണ്ട് ഇക്കാര്യം തീർത്തു പറയാൻ എനിക്ക് കഴിയുന്നില്ല.